പാലുമായി പോയ ടാങ്കർ നിയന്ത്രണം വിട്ട് മറിഞ്ഞു. 10,000 ലിറ്റർ പാൽ റോഡിലൊഴുകി. നാട്ടുകാർ ബക്കറ്റുകളും ക്യാനുകളും പ്ലാസ്റ്റിക് പാത്രങ്ങളും കുപ്പികളുമൊക്കെയായി വന്ന് ശേഖരിച്ചു കൊണ്ടുപോയി. തെലങ്കാനയിലെ നൽഗൊണ്ടയിലാണ് അപകടം നടന്നത്. മിരിയാലഗുഡയിൽ നിന്ന് നക്രേക്കൽ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഡയറി ഫാമിലെ ടാങ്കറാണ് നിയന്ത്രണ നഷ്ടമായി മറിഞ്ഞത്. ഇടിയുടെ ആഘാതത്തിൽ ടാങ്കിന്റെ വാൽവ് തകരാറിലായി പാൽ പുറത്തേക്കൊഴുകുകയായിരുന്നു. 10,000 ലിറ്റർ പാലായിരുന്നു പുഴ പോലെ ഒഴുകിയത്. നന്ദിപ്പാട് നിവാസികളാണ് കയ്യിൽ കിട്ടിയ പാത്രങ്ങളിലെല്ലാം പാൽ ശേഖരിച്ചു കൊണ്ടുപോയത്. പരിക്കേറ്റ ഡ്രൈവറെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. News desk, Malayalam television.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.